ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കട്ടിങ്ങോ സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ craft വീഡിയോസോ ഒന്നും ആയിട്ടല്ല കേട്ടോ വന്നിട്ടുള്ളത്. ജസ്റ്റ് ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സംസാരിക്കുക എന്നുള്ള രീതിയിലാണ് കേട്ടോ ഇന്ന് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറേ ദിവസങ്ങളായിട്ടുണ്ട് വീഡിയോസൊക്കെ ഇട്ടിട്ട് ശരിക്കും വീഡിയോസൊന്നും ഇടാനുള്ള ടൈമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മെല്ലെ മെല്ലെ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നല്ല തിരക്കായിരുന്നു കേട്ടോ ഈ ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. യൂണിഫോമുകളിലും അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്ക് നൈറ്റീസിൻ്റെ ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പോഴും തീർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇത് യൂണിഫോം തന്നെയാണ് കേട്ടോ കട്ട് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. യൂണിഫോമിൻ്റെ cutting ഇങ്ങനെ കാണിക്കുന്നുണ്ടെന്നുള്ളത് അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയണമെന്നില്ല കേട്ടോ. അപ്പോൾ ഇത് മോനും മോൾക്കും വേണ്ടിയിട്ടുള്ളതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ സ്കൂൾ തുറന്ന ഒരാഴ്ചയൊക്കെ ആയിട്ടുണ്ട് ഏകദേശം. ഇനിയിപ്പോൾ ഈ ഒരു തിങ്കളാഴ്ച തൊട്ടെങ്കിലും ഇട്ട് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ എടുത്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ പുറത്തേക്കുള്ളതൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിലത്തേത് ചെയ്യാനായിട്ടുള്ള നേരമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നേരം വൈകി സ്റ്റിച്ച് ചെയ്യാനായിട്ട്, മക്കൾക്കുള്ളതൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നേരം വൈകി. പുറത്തേക്കുള്ളതൊക്കെ ഒരു ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ ഒരു യൂണിഫോം കൂടി പുറത്തേക്ക് കൊടുക്കാനുള്ളൂ. അത് ഈ ഒരു ബുധനാഴ്ചയ്ക്കുള്ളിൽ കൊടുത്താൽ മതി അത്. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റീസിൻ്റെ തന്നെ നല്ലോണം ഉണ്ട് കേട്ടോ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ഇപ്പോഴുണ്ട് ഒരു അഞ്ചാറെണ്ണമൊക്കെ തിങ്കളാഴ്ചയ്ക്ക് തന്നെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് യൂണിഫോമിൻ്റെ ഷർട്ടാണ് കേട്ടോ. മോനുള്ള യൂണിഫോമിനുള്ള ഷർട്ടിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇതിൽ ഞാൻ അളവുകളും കാര്യങ്ങളൊന്നും പറയണമെന്നില്ല. ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ജസ്റ്റ് ഒന്ന് വീണ്ടും തുടങ്ങി വെക്കുന്ന രൂപത്തിൽ ഞാൻ ജസ്റ്റ് ഒന്ന് സംസാരിക്കാം. ഒരുപാട് ദിവസങ്ങളായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട് എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ. അളവുകളോ ഒരു കാര്യങ്ങളോ ഒന്നും പറയണില്ല. അപ്പോൾ മുൻപ് ആരൊക്കെയോ വീഡിയോസിൽ പറഞ്ഞ് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു ഷർട്ടിൻ്റെ ഏതൊരു ഷർട്ടിൻ്റെ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ cutting ഉം stitching ഉം ഒക്കെ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. അത് ഒന്നെങ്കിൽ യൂണിഫോം ഷർട്ടോ അല്ലെങ്കിൽ വേറെ നോർമൽ ഷർട്ടിന് ഏതെങ്കിലുമൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതിൽ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ പറയാം. അത് ഞാൻ ചെയ്യുന്ന രീതിയാണ് കേട്ടോ. അങ്ങനെ തന്നെയാണോ ഷർട്ട് സ്റ്റിച്ച് ചെയ്യുക എന്താണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഇത് ഷർട്ട് തന്നെയാണ്, കാണുമ്പോൾ ഷർട്ട് തന്നെയാണ്, അത് കാരണം കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ആ രീതിയിൽ ഞാൻ കാണിക്കാം. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റാവുന്നൊരു രീതിയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇത് ഒരു ഷർട്ട് മാത്രമേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണുള്ളൂ. ഇതിൻ്റെ ട്രൗസർ അവനുണ്ട് കേട്ടോ, കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിലുണ്ട്. പിന്നെ മോൾക്കാണെങ്കിൽ ടോപ്പും പാൻറ്റും കോട്ടാണ് കേട്ടോ, ആ ഒരു ബ്ലൂ വെച്ചിട്ടുള്ളത്. അങ്ങനെയാണ് യൂണിഫോം വരുന്നത്. അപ്പോൾ ഈ ഒരു യൂണിഫോമിൻ്റെ ഈ ഒരു ഷർട്ട് മാത്രം ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണുള്ളൂ. ഇതിൻ്റെ ഒരെണ്ണം കൂടി സ്റ്റിച്ച് ചെയ്യണം. പിന്നെ അവന് വെള്ളയും നീലയും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞാൻ റെഡിമെയ്ഡ് എടുക്കുകയാണ് ചെയ്തത്. പുറത്തേക്ക് എല്ലാവർക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് ലാസ്റ്റ് മോന് ഞാൻ റെഡിമെയ്ഡ് എടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനത്തെ അമ്മമാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഞാൻ എന്താ ഇതിലൊരു ഷർട്ട് മാത്രമേ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണുള്ളൂ. ഇനി ഇപ്പോൾ തിങ്കളാഴ്ചയ്ക്ക് ഇടാൻ വേണ്ടി മാത്രം. പിന്നെ അത് കഴിഞ്ഞ് ഒരെണ്ണം കൂടി സ്റ്റിച്ച് ചെയ്യണം.
അപ്പോൾ കുറേ എന്താ പറയുക, നമ്മളിങ്ങനെ വർക്കുകളൊക്കെ കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് കാലങ്ങളായിട്ട് നമ്മളിത് ചെയ്ത് തുടങ്ങിയിട്ടും നമുക്ക് വർക്കുകൾ ഒരുപാടെന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പോൾ എന്തെങ്കിലും സീസണൊക്കെ ആവുന്ന ടൈമിൽ, ഓണം, വിഷു അങ്ങനെയുള്ള ടൈമുകളിലൊക്കെയാണ് നമുക്ക് കൂടുതൽ ഓർഡേഴ്സ് ഉണ്ടാവാറുള്ളത് കേട്ടോ. യൂണിഫോമിൻ്റെ ഒന്നും അങ്ങനെ ഞാൻ എടുത്തിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ വർഷം ഈ വർഷമായിട്ടാണ് യൂണിഫോംസിൻ്റെ ഒക്കെ ഇപ്പോൾ തയ്ക്കാനൊക്കെ വാങ്ങിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കയ്യിൽ കിട്ടാൻ തുടങ്ങിയതിന് ശേഷം ഇപ്പോൾ ഇതാ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റീസിൻ്റെ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ ഇത്രയും തിരക്കായത് തന്നെ. അതുണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി ആയപ്പോൾ നമുക്ക് പെട്ടെന്ന് സമയം കിട്ടുന്നുണ്ടായിരുന്നില്ല കേട്ടോ ചെയ്യാനായിട്ട്. അതാണ് ഇത്രയും നേരം വൈകിയത് യൂണിഫോമൊക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കെന്താ പറയുക, ഒന്നും കിട്ടണില്ല എന്നുള്ള വിഷമത്തിലിരുന്നിട്ട് കിട്ടാൻ തുടങ്ങിയപ്പോൾ നമുക്കത് കൂടുതലായ പോലെയാവുകയും ചെയ്തു കേട്ടോ. ഈ ചെയ്ത് തീർക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്, അവരുടെ അടുത്ത് പറയുന്ന ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമുക്ക് ചെയ്ത് തീർക്കണമല്ലോ. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, നമുക്ക് ഇനി ആ വഴിയെ നമുക്ക് വീഡിയോസൊക്കെ ചെയ്ത് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഈ ഒരു stitching വീഡിയോസ് ആയാലും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹെയർ ബാൻഡ്സിൻ്റെ വീഡിയോസൊക്കെ, മേക്കിംഗ് വീഡിയോസൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. പുതിയ പുതിയ മോഡൽസുകളൊക്കെ, ഒരുപാട് മോഡൽസൊക്കെ നമ്മൾ മനസ്സിൽ കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുണ്ട് സ്റ്റിച്ചിങ്ങിനോട് താല്പര്യമുള്ള ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഹെയർ ബാൻഡ്സിൻ്റെ ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പുതിയ പുതിയ മോഡൽസൊക്കെ ആയിട്ട് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നല്ല വെറൈറ്റി ഡിസൈൻസൊക്കെ നമുക്ക് കൊണ്ടുവരാം, കുഴപ്പമൊന്നുമില്ല. നമുക്ക് അടിപൊളിയായിട്ട് ഇനിയും നമുക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാവുന്ന വിധത്തിലുള്ളത്, ഇപ്പോൾ എനിക്കറിയാവുന്നത് മാത്രമല്ല നിങ്ങൾക്കറിയാവുന്നത് വേറെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പേരുണ്ടല്ലോ ഇപ്പോൾ ഇതൊക്കെ നമ്മുടെ അടുത്ത് ചോദിച്ചു വന്നിരുന്ന ആൾക്കാർ തന്നെ ഇപ്പോൾ ഒരുപാട് പേര് ചാനലൊക്കെ തുടങ്ങി നല്ല അടിപൊളിയായിട്ട് ചെയ്ത് പോകുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് തന്നെ ഇത്രത്തോളം എത്താൻ പറ്റിയത്. അപ്പോൾ അതുപോലെ തന്നെ അവർക്കും ഒരുപാട് സപ്പോർട്ടുകളൊക്കെ കൊടുക്കുക. അങ്ങനെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെ ചോദിച്ചു പോയ ഒരുപാട് പേരെ ഞാനിപ്പോൾ വീഡിയോ ഒക്കെ ആയിട്ട് കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരാൾ മനസ്സിൽ വിചാരിക്കുകയാണ് നമുക്കിത് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനോട് താല്പര്യമുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങോ അല്ലെങ്കിൽ ഈ ഒരു ഹെയർ ബാൻഡ്സിൻ്റെ മാത്രമല്ല, അവരവർക്ക് എന്താണോ താല്പര്യം തോന്നുന്നത് അത് വെച്ചിട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ എന്തായാലും നടക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ അനുഭവങ്ങൾ കൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുക. അപ്പം എനിക്കിപ്പോൾ ഈ ഒരു ഇതൊക്കെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടുന്നുണ്ട് ഇപ്പോൾ, വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഓർഡറുകളൊക്കെ കിട്ടുന്നുണ്ട്. അത് മര്യാദയ്ക്ക് ചെയ്ത് കൊടുക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടുന്ന ആ ഒരു വർക്ക് നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞ ടൈമിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ നമുക്ക് അത്രയും ക്ലിയറായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് വീണ്ടും ഓർഡറുകൾ കിട്ടുക. നമ്മളിപ്പോൾ ഒരുപാട് ഓർഡറുകൾ കിട്ടുന്നതിനേക്കാൾ നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുക വാങ്ങിയവർ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് വീണ്ടും വാങ്ങിക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അത് നമുക്ക് വലിയൊരു സന്തോഷമാണ് കേട്ടോ നമുക്ക് കിട്ടുക. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിനെ ഇഷ്ടപ്പെട്ട് നമ്മൾ ചെയ്ത് കൊടുത്ത ആ ഒരു ഇത് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണല്ലോ വീണ്ടും അവർ തന്നെ നമ്മുടെ അടുത്ത് നിന്ന് വാങ്ങിക്കാനായിട്ട് വരുന്നത്. അപ്പോൾ അത് വലിയൊരു നമുക്കതൊരു അംഗീകാരം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ടൈമിൽ നല്ലതായിരിക്കും. ഇങ്ങനെ വെറുതെ വീട്ടിലിരുന്ന് ടൈം കളയുന്ന ആ ഒരു വെറുതെ സമയം കളഞ്ഞു പോകുന്നതിനേക്കാൾ നല്ലതായിരിക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള ഒരു ഇതൊക്കെ തോന്നുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ കാര്യം പറഞ്ഞല്ലോ, വീഡിയോ ഒക്കെ നമുക്ക് വഴി വഴി ഓരോന്നോരോന്നായിട്ട് ഇടാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഈ ഒരു ചാനലിൽ ഇങ്ങനത്തെ വീഡിയോസ് മാത്രം, ഈ ഒരു stitching വീഡിയോ മാത്രമൊന്നല്ല, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഹെയർ ആക്സസറീസിൻ്റെയും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും ഒക്കെ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കണ്ടു നോക്കി നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരും ഇപ്പോൾ കമൻറ്റ് ചെയ്യണം അങ്ങനെ അതൊന്നും കാണാനില്ല. അപ്പോൾ എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ. ഇപ്പം അതുകൊണ്ട് എന്തെങ്കിലും മോശമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ നല്ല കാര്യങ്ങൾ മാത്രമല്ലല്ലോ കമൻറ്റ് ചെയ്യേണ്ടത്, നമ്മുടെ ചീത്ത വശങ്ങളും കമൻറ്റ് ചെയ്യണ്ടേ. അപ്പോൾ അതൊക്കെ ചെയ്യാം. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യണതിനനുസരിച്ചിട്ടാണല്ലോ അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ഈ ഒരു വ്യൂവേഴ്സ് വരുന്നതായാലും അതുപോലെ തന്നെ യൂട്യൂബ് റെക്കമെൻഡേഷൻ കൊടുക്കുന്നതാണെങ്കിലൊക്കെ ഈ ഒരു ലൈക്കിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊക്കെയാണ് നിങ്ങൾ കൂടുതൽ പേര് കാണുന്നുണ്ട്, അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് കാണുമ്പോഴാണല്ലോ. അപ്പോൾ അതിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യണവരുണ്ട് കേട്ടോ. അവർക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അല്ലാതെ നമുക്ക് ഇത്രത്തോളം എത്താൻ പറ്റില്ലല്ലോ. പിന്നെ എൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ കൊണ്ടാണ് നമ്മളിപ്പോഴും ഈ ലെവലിൽ തന്നെ നിൽക്കണത്. ഈ ഒരു 4000 ആയിട്ട് 5000 പോലും കടക്കാതെ നിൽക്കുന്നത് എൻ്റെ ഭാഗത്ത് വീഴ്ച കൊണ്ട് തന്നെയാണെന്ന് എനിക്കറിയാം കേട്ടോ. കാരണം നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ഇടൽ കുറവാണല്ലോ. നല്ല രീതിയിൽ വീഡിയോസ് ഇട്ടുകൊണ്ടിരുന്നിരുന്ന സമയത്ത് നമുക്ക് നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ അങ്ങനെ വീഡിയോസിൻ്റെ എണ്ണം കുറഞ്ഞു വരുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ വ്യൂസും കുറഞ്ഞ് കുറഞ്ഞ് വന്നു തുടങ്ങിയത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കതൊന്ന് റെഡിയാക്കി എടുക്കണമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും നല്ല രീതിക്ക് വരുത്തണം എന്ന് വിചാരിച്ചത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ എത്രത്തോളം എനിക്ക് ചെയ്യാൻ പറ്റിയിരുന്നുണ്ടെങ്കിൽ എനിക്ക് എന്തായാലും ഇതിലും കൂടുതൽ ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടാവണം. അപ്പോൾ ഞാൻ ഇതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാതും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. യൂണിഫോമിൻ്റെ സ്കേർട്ട്, ആ ഒരു ടോപ്പിൻ്റെയും പാൻറ്റിൻ്റെയും അതുപോലെ തന്നെ ഷർട്ടിൻ്റെയും കോട്ടിൻ്റെയും ഒക്കെ കട്ട് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഇതിൻ്റെയൊക്കെ cutting ഉം stitching ഉം ഒക്കെ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇനി ഫ്രോക്ക് നൈറ്റീസിൻ്റെ ഒക്കെ നമുക്ക് കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനൊക്കെ. അതൊക്കെ നമുക്ക് ഓരോരോ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വേണം തന്നെ.